എല്ലാ സാധ്യതയും ഉണ്ട്. നന്നായിട്ട് മൂടിക്കെട്ടി കിടക്കുകയാണ് അന്തരീക്ഷം. എന്തായാലും മഴ പെയ്യട്ടെ, ചൂട് മാറി കിട്ടും. വെറുതെ എ സി ഇട്ട് പൈസ വാടി കളയണ്ടല്ലോ. തണുപ്പായി കഴിഞ്ഞാൽ പിന്നെ, അല്ലെങ്കിൽ ഒരു മാസം കറണ്ട് ബില്ല് വരുന്നത് പതിനായിരം പതിനയ്യായിരം ഒക്കെയാണ് കറണ്ട് ബില്ല് വരുന്നത്. എന്താ ചെയ്യാൻ? എന്തൊക്കെ ചാറ്റൽ മഴ തുടങ്ങി, എന്തൊക്കെ തണുപ്പുണ്ട്, അതുകൊണ്ട് എ സി ഇടേണ്ട ആവശ്യമില്ല. ഇനി മഴയത്ത് ഇങ്ങനെ നിൽക്കാൻ നല്ല സുഖമാണ്. ചാറ്റൽ മഴ കാണുള്ളൂ. ചാറ്റൽ മഴ ചാറ്റൽ മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പോൾ വലിയ മഴയൊന്നുമില്ല. വലിയ മഴയൊക്കെ രാത്രി ഉണ്ടായിരുന്നത് മാറി. അപ്പോൾ ഈ ചാറ്റൽ മഴയിൽ ഒന്ന് ചെറുതായി ഇങ്ങനെ അടിച്ചിട്ട് ആ ചാറ്റൽ മഴ കാണാൻ നല്ല രസമാണ്. നല്ലൊരു സുഖം നമുക്ക് ഫീൽ ചെയ്യും ഇങ്ങനെ അടിച്ചുകൊണ്ട് ചാറ്റൽ മഴയിൽ ഇങ്ങനെ കാണാനായിട്ട്. എപ്പോഴും നമ്മളത് അടിക്കുന്ന സമയത്ത് ഈ വണ്ടിയുടെ മുകളിൽ ഏകദേശം ഈ ഭാഗത്ത് വേണം അത് സെറ്റ് ചെയ്യാനുള്ളത്. ഈ ഭാഗത്ത് സെറ്റ് ചെയ്യാനാണ് അതിൻ്റെതായ ഒരു രസം. ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മളത് അവിടെ നമ്മൾ സ്റ്റാൻഡാക്കി വെച്ചിട്ട് കഴിക്കണം. ഇങ്ങനെ അടിക്കാനാണ് അതിൻ്റെ രസം എന്ന് പറയുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ അടിക്കണം, എന്നിട്ട് ഇങ്ങനെ മഴ നോക്കണം. ഓക്കെ. ഹാ ഹാ.
മഴ നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ക്യാമറ ചെറുതായിട്ട് പിടിക്കുന്നുണ്ട്. മഴ ചെറുതായിട്ട് കൂടുന്നുണ്ട്. നമ്മളെ സാധനം ചെറുതായിട്ട് കുറഞ്ഞു തുടങ്ങി. ഇങ്ങനെ വെച്ചെടുക്കാം, ഇങ്ങനെ വെച്ച് ഫോട്ടോ എടുക്കുന്ന രസമാണ്. കണ്ടോ, നമ്മുടെ മേഘങ്ങളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, സൂപ്പറാണ്. ഇവിടെ വന്നാൽ കറക്റ്റായിട്ട് മഴ പെയ്യുന്ന കാണാൻ പറ്റും. കണ്ടില്ലേ, വെള്ളം അതിൻ്റെ മുകളിൽ ഒന്ന് വീഴുന്ന ഒരു ഇതാണ് സംഭവം. ചാറ്റലാണ്, ചാറ്റൽ. അപ്പോൾ സംഭവം കഴിഞ്ഞു. ഓഹോ, മഴ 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 കണ്ടില്ലേ. ഇവിടെ പിന്നെ മഴവെള്ളം വീഴൂല കേട്ടോ. ഇത് താമരയാണ്, താമര ഇതിൽ വീഴില്ല. റോസ് രാവിലെ നനഞ്ഞൊക്കെ നിൽക്കുകയാണ്.
അതൊക്കെ നനഞ്ഞ് നിൽക്കണം, നനഞ്ഞ് നിൽക്കണം, കാണാനൊരു രസമുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ പേരെ എനിക്കറിയത്തില്ല എന്താണെന്ന്, ഇതിൻ്റെ പേരറിയാൻ വയ്യ. പക്ഷേ ഇത് റോസ്. ഇത് സംഭവം എന്താ നമ്മുടെ ഈ മണി പ്ലാന്റ്. ഇതൊരു മണി പ്ലാന്റ്, ഇതൊരു മണി പ്ലാന്റ്. അത് അങ്ങനെ ചാറ്റൽ മഴയുടെ നനഞ്ഞ് നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് അവന് നനഞ്ഞ് നിൽക്കുകയാണ് കണ്ടോ. അവന് മഴയൊന്നും പ്രശ്നമേ അല്ല. അവന് മഴയത്താണ് അവൻ്റെ കളി മൊത്തം കണ്ട. അവന് മഴയൊന്നും യാതൊരു കാര്യമേ അല്ല. അവൻ കിടക്കും അവിടെ പോയിട്ട്. അവനുടെ ഗേൾ ഫ്രണ്ട് ഉണ്ട്, ഒരു കൂട്ടിപ്പട്ടി. അവനെ വെയിറ്റ് ചെയ്യണം, അത് വരും. പിന്നെ അവന് ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ. അവിടെ മഴ ചാടുന്ന കണ്ട. ഈ മഴ ചാടുന്ന കാണണമെങ്കിൽ ഇവിടെ നോക്കണം. കണ്ടില്ലേ, വെള്ളം വീഴുന്നുണ്ടല്ലേ. ഓക്കെ, ഇതൊക്കെ നമ്മളെ സാധനം ഇനിയിപ്പോൾ ഒന്നും കൂടെ വേണം, തീർന്നു. ഇവിടെ നല്ല കറക്റ്റായിട്ട് വെള്ളം വീഴുന്ന നമുക്കറിയാൻ പറ്റും. കണ്ടോ, മഴക്കോള് വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല മഴ ഇന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. അവിടെ കുറച്ച് കൂടുതൽ വീഴും. ഈ സ്കോർപ്പിയോ ഇതിങ്ങനെ കാണാൻ നല്ല രസമല്ലേ സ്കോർപ്പിയോ. കൊള്ളാം.
ഏ നീ ഇവിടെ ഇവിടെ പോടാ. ഏ ഡേ ഇവിടെ എവിടെടാ കേസടാ ഇവിടെ മഴ നേരടാ. എവിടെടാ എവിടെ പോട്ടാ? ഇപ്പം ഇനി പോയൊക്കെ കിടക്കും. ഡേ എന്തേടാ അവിടെ കേസടാ കേസടാ. എന്തോന്നാ അവിടെ ഒരു ഒരു സ്മെല്ല് അവന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പൂച്ചയെ വല്ല വന്നിരുന്നതായിരിക്കാം, അതാണ് അവൻ ഇത്രയും ഒരു ഇതായിട്ട് അവൻ നിൽക്കുന്നത് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. നമ്മുടെ മഴ കണ്ടോ, കാണാം മഴക്കോൾ കൊണ്ടുവന്ന് കയറുന്നുണ്ടല്ലേ. നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല നന്നായിട്ട് മഴക്കോൾ കൊണ്ടുവന്ന് കയറുന്നുണ്ട് കണ്ടോ. ആ എന്തൊക്കെയായാലും നോക്കാം. അപ്പോൾ ഓക്കെ, നടക്കട്ടെ.